Hello, welcome back to my YouTube channel BEAUTYTIPS MALAYALAM YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞൊരു അടിപൊളി സ്പെഷ്യൽ സ്വാഗതം ചെയ്യുകയാണ് ഗൈസ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട്, അതായത് എനിക്ക് ഒരുപാട് ഇങ്ങനെ എന്താ പറയുക, ഒരുപാട് ഞാൻ ഇങ്ങനെ ആഗ്രഹിക്കണം ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യണം ഷൂട്ട് ചെയ്യണം, പക്ഷെ എന്തൊക്കെയൊക്കെയോ സാഹചര്യം കൊണ്ട് അത് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ഏതായാലും വിചാരിച്ചു ഇന്ന് ഏതായാലും ഫ്രീ ആണല്ലോ, അപ്പൊ ഇന്ന് നൈറ്റ് വീഡിയോ അതന്നെ ഉൾപ്പെടുത്താന്ന് വിചാരിച്ചു. ഗൈസ്, നമ്മുടെ ഇന്ന് ഒരു അടിപൊളി ഫോട്ടോഷൂട്ട് വീഡിയോ ചെയ്തിരുന്നേ. അപ്പം ഞാൻ എൻ്റെ റൂമിൽ നിന്നാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു ഫോണിൻ്റെ അകത്ത് റൂമിൽ നിന്നൊക്കെ ലൈറ്റ് കണക്ട് ആവുന്നുണ്ട് കേട്ടോ. മറ്റേ ഫോണിൽ ഞാൻ നോക്കി ലൈറ്റ് അങ്ങനെ കണക്ട് ആവുന്നില്ല. സോ അത് കൊള്ളാം കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഞാൻ എക്സ്ട്രാ ലൈറ്റ് ഒന്നും ഞാൻ സെറ്റ് ചെയ്തിട്ടില്ല, ഓൾറെഡി മേലെ വരുന്ന ലൈറ്റ് മാത്രം. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് അതിനു മുമ്പ് ഞാൻ ഇന്ന് എന്താ പറയുക, വൈകുന്നേരം അല്ല ഏഴര മണിക്ക് ഒരു അടിപൊളി ഫോട്ടോഷൂട്ട് വീഡിയോ ചെയ്തിരുന്നു. അത് കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ? കണ്ടിട്ടില്ല, വേഗം അങ്ങോട്ട് കണ്ടു നോക്കണേ. അടിപൊളി വീഡിയോ ആണ് കേട്ടോ ഗൈസ്. നിങ്ങൾ എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം അറിയിക്കുക. ഫോട്ടോഷൂട്ടാണ്, ലെഗിൻസ് ആൻഡ് ടീഷർട്ടിലെ ഒരു അടിപൊളി സ്പെഷ്യൽ ഫോട്ടോഷൂട്ടാണ് കേട്ടോ. അപ്പൊ സ്ലീവ്ലെസ് ടൈപ്പ് ഓഫ് ടീഷർട്ടാണ്. കണ്ടിട്ടില്ല എന്ന് വിചാരിക്കുന്നു, വേഗം കാണുക. ഞാൻ ഒന്നെങ്കിൽ കാർഡ് ഓപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ എൻഡ് സ്ക്രീനിൽ ഞാൻ അതിന്റെ ഒരു വീഡിയോ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും കാണണേ, കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ മല്ലൂല് അടിപൊളി വീഡിയോ ഇട്ടിട്ടുണ്ട്. സോ അതും കണ്ടിട്ടില്ലാത്തൊന്നും എല്ലാവരും കാണാൻ ശ്രമിക്കട്ടോ. അതൊരു ഫോട്ടോഷൂട്ടാണ്, ചുരിദാറിലൊരു അടിപൊളി ഫോട്ടോഷൂട്ടാണ്. ഓക്കെ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് cleaning challenge type of video ആണ് ഗൈസ്. എന്തൊക്കെയാണ് എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും അല്ലേ? അപ്പൊ പ്രീമിയറിൽ സെറ്റ് ചെയ്തപ്പോഴത്തേന്നെ ഒരുപാട് ഇങ്ങനെ കമന്റ്സ് ഒക്കെ വരുന്നുണ്ട്. ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, കമന്റ്സ് എന്തായാലും വരുമല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് ഒരു challenge ടൈപ്പ് വീഡിയോ ആണ്. അതായത് മേലത്തെ ഫാനിന് നല്ലതായിട്ട് അഴുക്ക് പിടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കുന്നത് ഇത് തട്ടണം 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 എന്ന്, പക്ഷെ തട്ടാൻ സമയം കിട്ടുന്നില്ല. ഒന്നാമത് എന്താ പറയാ, ഇന്ന് തട്ടണം വെച്ചാൽ മടി പിടിച്ച് നാളത്തേക്കാക്കും, അങ്ങനെ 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 നീണ്ടു നീണ്ടു പോവാണ് കേട്ടോ. അപ്പൊ ഏതായാലും ഞാൻ ഏതായാലും വീഡിയോ ഷൂട്ട് ചെയ്യണം എന്ന് ആഗ്രഹിച്ചതാണ്. അപ്പൊ ഏതായാലും നമുക്ക് എന്ത് ചെയ്യാം, ഫാൻ കംപ്ലീറ്റ്ലി ക്ലീൻ ചെയ്യാം, അപ്പൊ നമുക്കൊരു വീഡിയോ ഷൂട്ട് ചെയ്യാം, അങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചു. challenge ടൈപ്പ് ഓഫ് വീഡിയോ ആണ്. ഇനിയിപ്പോ ഈ ഒരു വീഡിയോനെ അല്ലെങ്കിൽ എന്താ പറയുക, കണ്ടന്റ് ഇല്ലാതെ എന്താ അവസാനം ഫാനൊക്കെ കംപ്ലീറ്റ്ലി ക്ലീൻ ചെയ്യുന്ന വീഡിയോ അടക്കുക ഇടുകയാണോ എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. അത് എനിക്കിഷ്ടപ്പെട്ട വീഡിയോസ് അല്ലേ ഞാൻ ഷൂട്ട് ചെയ്യുക. അപ്പം challenge ടൈപ്പ് ഓഫ് വീഡിയോ ആണ്. ഓക്കെ ഗൈസ് ഓക്കെ ഗൈസ് ചെറുതായിട്ട് വീഡിയോ ഒന്ന് കട്ടായി പോയിട്ടുണ്ട്. ഓക്കെ, ഇപ്പം കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് challenge ടൈപ്പ് ഓഫ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു അടിപൊളി സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു challenge വീഡിയോ ആണ്. സോ don't miss it, എല്ലാവരും വാച്ച് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ എന്താ പറയുക, നിങ്ങളുടെ ഇപ്പോൾ ഒരു കാര്യം കൂടി ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഒരുപാട് ഫേക്ക് ഐഡികൾ ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻസ്റ്റയിലായാലും ശരി, യൂട്യൂബിലായാലും ശരി, ലൈക്ക് പേജിലായാലും ശരി, അല്ലെങ്കിൽ എഫ് ബി ഗ്രൂപ്പിലായാലും ശരി, ഒരുപാട് ഇങ്ങനെ ഞാൻ ഗ്രൂപ്പിലേ ഇല്ല കേട്ടോ. എഫ് ബിയിൽ ഗ്രൂപ്പിലേ ഇല്ല. എൻ്റെ പേരിൽ ഒരുപാട് anjithanair fans, Anjitha Nair official, anjithanair, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വരുന്നിട്ട് ഒരുപാട് ഇങ്ങനെ ഫേക്ക് ഐഡികൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സോ അതൊന്നും ഞാനല്ല, എനിക്ക് ആകെപ്പാടെ ഒരൊറ്റ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടേ ഉള്ളൂ. അതിൽ ഏകദേശം തൊണ്ണൂറ് കെ തൊണ്ണൂറ് കെ ആ അത്രയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ.
ആ അത്രക്കായിട്ട്. അപ്പോൾ അത്രയും ഫോളോവേഴ്സ് അടങ്ങിയ ആ ഒരു ഒറ്റ അക്കൗണ്ട് എനിക്കുള്ളൂ, വേറെ ഒരു അക്കൗണ്ടും തന്നെ എനിക്കില്ല. ഓക്കെ, അപ്പോൾ ഇതെനിക്ക് നിങ്ങളോട് ഇങ്ങനെ ഷെയർ ചെയ്യണോ ഷെയർ ചെയ്യണം ഇങ്ങനെ തോന്നുന്നു. എഫ് ബിയിൽ അതേപോലെ തന്നെ ലൈക്ക് പേജ്, അത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കെ ഫോളോവേഴ്സ് അടങ്ങിയിട്ടുള്ളൊരു ലൈക്ക് പേജാണ്, വേറെ പേജാണ് കേട്ടോ. അല്ലാതെ വേറെ ഒരു അക്കൗണ്ടും എനിക്കില്ല. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ മേലത്തെ ഫാൻ കംപ്ലീറ്റ്ലി ഞാൻ ആദ്യം ചെയ്യുന്നത് എങ്ങനെയാ വെച്ചാൽ ജസ്റ്റ് ആ മാറാല തട്ടുന്ന ഒരു വടി കൊണ്ട് നന്നായിട്ട് പൊടിയൊക്കെ പൊടികളും അതേപോലെ തന്നെ അതിൻ്റെ മേലുള്ള ചെറിയ ചെറിയ നമ്മൾ പോലും കാണാൻ പറ്റാത്ത ചെറിയ ചെറിയ പൊടികൾ കാണാം. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഇങ്ങോട്ട് തട്ടിയിട്ട് മേലെ ആ മാറാലിൻ്റെ മേ വടീൻ്റെ മേലെ തന്നെ ഒരു കോട്ടൻ്റെ തുണി ജസ്റ്റ് നനച്ചിട്ട് നന്നായി കെട്ടി വെച്ചിട്ട് ലാസ്റ്റ് ഒന്നായിട്ട് തുടച്ചെടുക്കുന്ന കേട്ടോ. അപ്പൊ ഇതാണ് ഒരു കുഞ്ഞി സ്പെഷ്യൽ challenge വീഡിയോ ആണ് ഗൈസ്. അപ്പൊ നമുക്ക് വേഗം വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുന്നേ നിങ്ങൾ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് വാച്ച് ചെയ്യുന്നത്, എൻ്റെ പേര് anjithanair. നിങ്ങൾ അത് ഇതൊന്നും നോക്കാതെ വേഗം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, എൻ്റെ വീഡിയോസ് നോട്ടിഫിക്കേഷൻ ഇനി നിങ്ങളുടെ മുന്നിലേക്ക് എത്തണേ തൊട്ടടുത്ത് വരുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കാണാം. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ ഫ്യൂച്ചറിൽ ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ മുടക്കാതെ മുടക്കാതെ നിങ്ങളുടെ മുന്നിലെത്തി മുന്നിലേക്ക് എത്തുകയുള്ളൂ ഗൈസ്. അപ്പൊ ആരും മറക്കരുത്, വേഗം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ ഇതേപോലെ തന്നെ funny type of video challenge video ഒക്കെ നിങ്ങൾക്ക് വാച്ച് ചെയ്യണമെങ്കിൽ തൊട്ടടുത്ത് വരുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യണം കേട്ടോ, മറക്കരുത്. അപ്പൊ നമുക്ക് വേഗം വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഗൈസ്, ആദ്യം തന്നെ ഞാൻ എൻ്റെ റൂമത്തെ ഫാനാണ് ക്ലീൻ ചെയ്യുന്നത്. ഇതൊരു വൈറ്റ് ഫാൻ ആയതുകൊണ്ട് കുറച്ചങ്ങോട്ട് എന്താ പറയുക അഴുക്കൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് അറിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഇത് എത്രത്തോളം തുടച്ചാലും അത് അതിൻ്റെ കളർ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതായത് വൈറ്റിനാണ്, പക്ഷെ ഇത് കുറച്ച് പഴക്കമുള്ളത് കൊണ്ട് അങ്ങനെ തന്നെയാണ് കളർ. അപ്പോൾ ആദ്യം തന്നെ അതിൻ്റെ മേലെ ചെറുതായിട്ടൊക്കെ പൊടി തട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് മാറാലയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് ഈ ഒരു ബ്രഷ് മാറാലിൻ്റെ ബ്രഷ് കൊണ്ട് ബ്രഷല്ല വടി കൊണ്ട് നന്നായിട്ടാണ് തട്ടി കൊടുക്കുകയാണ്. പിന്നെ മേലേക്കും ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അവിടെയും ചെറുതായിട്ടൊക്കെ മാറാല പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ജസ്റ്റ് പോക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തത് വന്നിട്ട് ഞാനിതിൻ്റെ മേലെ ജസ്റ്റ് ഒന്ന് നനച്ച് കൊടുത്തിട്ട്, അതായത് ഒരു കോട്ടൻ്റെ തുണി കൊണ്ട് ജസ്റ്റ് മേലെ കെട്ടി, ഈ വടീൻ്റെ മേലെ തന്നെ കെട്ടി വെച്ചിട്ട് നനച്ച് കൊടുത്തിട്ട് അവിടെ ഒന്ന് ജസ്റ്റ് തുടച്ച് കൊടുക്കുകയാണ് കേട്ടോ. അഥവാ ഇനി അഴുക്കൊക്കെ എവിടെയെങ്കിലും പിടിച്ച് കിടക്കുകയാണെങ്കിൽ, പറ്റി കിടക്കുകയാണെങ്കിൽ അതൊക്കെ ജസ്റ്റ് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിത് നീളം എത്തുന്നില്ല. അപ്പോൾ ഞാൻ ഈ ഒരു മാറലിൻ്റെ വടി ഏകദേശം നീളമുള്ളതുകൊണ്ട് കുറച്ച് ലെങ്ത്ത് കൂട്ടി കൊടുത്താണ്. പിന്നെ ഞാൻ ഇരിക്കുന്നത് എന്താ പറയുക, ഒരു കസേരൻ്റെ മുകളിൽ നിന്നിട്ടാണ് ഇത് എന്താ പറയുക ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വലിയ പാടായിരുന്നു. പിന്നെ തുണി ഇങ്ങനെ അഴിഞ്ഞു പോവാണ്. അപ്പോൾ അതൊന്നുകൂടി കെട്ടിക്കൊടുത്തു. അങ്ങനെ ഒന്നും കൂടി അവിടെ ആക്കി കൊടുക്കുക. അതേപോലെ തന്നെ ഇടനാഴത്തെ ഫാനും കൂടി അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഒരു challenge വീഡിയോ ഇഷ്ടമായിരിക്കും. ഇഷ്ടമെങ്കിൽ മാത്രം നിങ്ങൾ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതേപോലെ തന്നെ എന്താ പറയുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നമുക്ക് ഇനി നാളെ കാണാം. നാളെ അടിപൊളി വീഡിയോ ആയിട്ട്, നല്ല അടിപൊളി challenge ടൈപ്പ് ഓഫ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും നാളെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, ലവ് you all.